നമ്മൾ റണ്ണിങ് ചെയ്യുമ്പോഴും വാക്കിംഗ് ചെയ്യുമ്പോഴും ജമ്പിങ് ചെയ്യുമ്പോഴും നമ്മളെ ബോഡിയിൽ നല്ലപോലെ എൻഗേജ് ആവുന്ന ഒരു മസിലാണ് കാഫ് മസിൽ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കാഫ് മസിൽസിൻ്റെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന എക്സസൈസ് വേരിയേഷനാണ്. റണ്ണിങ് ചെയ്യുമ്പോൾ ബോഡിയെ ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യാനും ജമ്പിങ് ചെയ്യുമ്പോൾ ബോഡിയെ മുകളിലോട്ട് അപ്പ് ചെയ്യാനും കാഫിൻ്റെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല റണ്ണേഴ്സും കാണിക്കുന്ന മിസ്റ്റേക്കാണ്, അവർ ഓൺലി ക്വാഡ്സിനെയും ഹാംസ്ട്രിങ്ങിനെയും ഗ്ലൂട്ടിനെയും മാത്രം ട്രെയിൻ ചെയ്യും, കാഫിനെ ട്രെയിൻ ചെയ്യാറില്ല. കാഫിനെ ട്രെയിൻ ചെയ്യാത്തവർക്ക് അവരുടെ സ്ട്രൈഡ് ലെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ റണ്ണിങ് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പലരുടെയും വർക്കൗട്ട് സെക്ഷനിൽ ലെഗ് ഡേയിൽ കാഫിൻ്റെ വർക്കൗട്ട് സെക്ഷൻ ഏറ്റവും ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ സ്റ്റാർട്ടിങ്ങിൽ ക്വാഡ്സിനെ ഹാംസ്ട്രിങ്ങിനെയും ഗ്ലൂട്ടിനെയൊക്കെ ട്രെയിൻ ചെയ്ത് വരും. എന്നിട്ട് എൻഡ് ആകുമ്പോൾ എന്താണ്, കാഫ് മസിൽസിൻ്റെ ആ ഒരു ട്രെയിനിങ്ങിനെ എന്താണ് അങ്ങനെ നെഗ്ലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളും റണ്ണിങ് ഫോളോ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഒരിക്കലും കാഫ് മസിൽസിൻ്റെ എക്സസൈസ് വേരിയേഷൻ നെഗ്ലക്ട് ചെയ്യരുത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ കാഫ് മസിൽസിനും ആങ്കിളിനും നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നിങ്ങളുടെ റണ്ണിങ് സ്പീഡും അതുപോലെ തന്നെ റണ്ണിങ് പേസും ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. AnReN Defence Academy 2025 Indian Army, Navy, Air Force അതുപോലെ SSC GD, RPF എന്നിവയിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങളും 2025 ഒരു ഡിഫൻസ് ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy വരാവുന്നതാണ്. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, നിങ്ങൾ ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിന് ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ ഓവറോൾ സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. ലോവർ ബോഡിയുടെ സ്ട്രെങ്തും വേണം, അതുപോലെ അപ്പർ ബോഡിയുടെ സ്ട്രെങ്തും വേണം. എല്ലാ വീഡിയോസും ബാക്ക് ടു ബാക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ചാനൽ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഡെഫിനറ്റ്ലി നിങ്ങൾ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ നോക്കുന്നത് ലോവർ ബോഡിയിലെ ഓരോ മസിൽ ഗ്രൂപ്പിൻ്റെയും ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് വേരിയേഷനാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കാഫിൻ്റെയാണ്. ലോവർ ബോഡിയിൽ ഇമ്പോർട്ടൻറ്റ് മസിൽ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, ക്വാഡ്സ് ഉണ്ട്, പിന്നെ ഹാംസ്ട്രിങ് ഉണ്ട്, കാഫുണ്ട്, അതിനുശേഷം വരുന്ന ഗ്ലൂട്ടാണ്. ഈ ഓരോ ബോഡി പാർട്ടിൻ്റെയും സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഷെയർ ചെയ്യുന്ന ഓൺലി കാഫ് മസിൽസിൻ്റെ മാത്രമാണ്. സോ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ബേസിക് അനാട്ടമിയാണ്. ബേസിക്കലി കാഫ് മസിൽസിന് രണ്ട് മസിൽസ് ഉണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാസ്ട്രോനീമിയസ് ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സോളിയസ്. അതായത് ഗാസ്ട്രോനീമിയസും അതുപോലെ തന്നെ സോളിയസും. ഈ രണ്ട് മസിൽസിനും നമ്മൾ നല്ലപോലെ ട്രെയിൻ ചെയ്തിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എക്സസൈസ് വേരിയേഷൻ ഈ രണ്ട് മസിൽസിനെയും ടാർഗറ്റ് ചെയ്യുന്നതാണ്. വീക്കിലി നിങ്ങൾക്ക് 2 തവണ ഫോളോ ചെയ്യാവുന്നതാണ്. നല്ലപോലെ പ്രോഗ്രസീവ് ഓവർലോഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് വേരിയേഷനാണ്. വീട്ടിൽ വേണമെങ്കിലും ഫോളോ ചെയ്യാവുന്നതാണ്. സോ your first exercise ആണ് സ്റ്റാൻഡിങ് കാഫ് റൈസ്. നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ഇതേ രീതിയിൽ പെർഫോം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഹെൽപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ സപ്പോർട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ബോഡിയെ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. അതിനുശേഷം സ്ലോലി നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ മുകളിലോട്ട് അപ്പ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് എൻ്റെ കാഫ് മസിൽ ട്രെയിൻ ആവുന്നത്. കാഫ് മസിൽസിൻ്റെ രണ്ട് മസിൽസ് ഇവിടെ ട്രെയിൻ ആവുന്നുണ്ട്. അതായത് ഗാസ്ട്രോനീമിയസും ഉണ്ട്, അതുപോലെ തന്നെ സോലിയസും ഉണ്ട്.
ഇവിടെ ഗാസ്ട്രോണിമിയസ് മസിൽ ഒരു പോയിന്റിലെത്തുമ്പോൾ ഷോർട്ടൺ പോയിന്റിൽ ട്രെയിൻ ആവുന്നുണ്ട്, ഒരു പോയിന്റിൽ ലെങ്തൻ പൊസിഷനിലും ട്രെയിൻ ആവുന്നുണ്ട്, സോലിയസും ആൾറെഡി ട്രെയിൻ ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് നല്ല രീതിയിൽ ഇതുപോലെ പെർഫോം ചെയ്യാവുന്നതാണ്. പിന്നെ പെർഫോം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇസെൻട്രിക് ആൻഡ് കോൺസെൻട്രിക് മൂവ്മെൻറ്റ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ക്ലിയർ ആയല്ലോ? മുകളിലോട്ട് അപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഡൗൺ ചെയ്യുന്നതും ആ ഒരു മൂവ്മെൻറ്റ് സ്ലോലി വേണം നിങ്ങൾ പെർഫോം ചെയ്യേണ്ടുന്നത്. നിങ്ങൾക്ക് മിനിമം ടു മാക്സിമം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 to 20 repetition വരെ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ മുട്ടധികം ബെൻഡ് ആകരുത്. പ്രോപ്പർ ഫോമിൽ വേണം നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടുന്നത്. പിന്നെ പ്രോഗ്രസീവ് ഓവർലോഡ് തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യണം. വീക്കിലി 2 തവണയെങ്കിലും നിങ്ങൾ കാഫ് മസിൽസിനെ ട്രെയിനിങ് ചെയ്തിരിക്കണം. സോ your second exercise ആണ് single leg deficit calf raise. ഈ ഒരു എക്സസൈസ് വേരിയേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് അഡ്വാൻസ്ഡ് വേരിയേഷൻ ആണ്. അതിനുവേണ്ടി നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങളുടെ ബോഡി പൊസിഷൻ ഫിക്സ് ചെയ്യണം. പിന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾ നിങ്ങളുടെ ഡംബലിനെ ഫിക്സ് ചെയ്യണം. എന്നിട്ട് റൈറ്റ് സൈഡിലെ ലെഗ് അപ്പ് ചെയ്യണം. നോക്കൂ, ഇതേ രീതിയിലായിരിക്കണം നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ മുകളിലോട്ട് അപ്പ് ചെയ്യണം. Up, so down, so your up, so your down. ഇത് ബിഗിനേഴ്സിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് ഗ്രാജുവലി നിങ്ങളുടെ ഫോമും പൊസിഷനും എല്ലാം കറക്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഈവൻ നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ട, സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ ഒരു എക്സസൈസ് പെർഫോം ചെയ്താൽ മതി. ഈ രണ്ട് എക്സസൈസും കൂടി ഒരിക്കലും നിങ്ങൾ പെർഫോം ചെയ്യേണ്ട. ഞാനൊരു വേരിയേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സസൈസ് കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാഫ് മസിൽസിൻ്റെ സ്ട്രെങ്തിനെ ഒരിക്കലും നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ റണ്ണിങ് സ്പീഡും സ്ട്രൈ ലെങ്തും പേസും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട്. I hope എൻ്റെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ്സും ഈ ഒരു തെറ്റ് കാണിക്കില്ല എന്ന്. അതുകൊണ്ട് നിങ്ങളും ഇനി നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ ഇത് ആഡ് ചെയ്തിരിക്കണം. തീർച്ചയായിട്ടും വീക്കിലി 2 തവണ ട്രെയിൻ ചെയ്തിരിക്കണം. ഇനി അങ്ങോട്ടുള്ള വീക്കിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഓവറോൾ മസിൽ ഗ്രൂപ്പിൻ്റെ. നിങ്ങൾക്കും വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 1600 മീറ്റർ റണ്ണിങ്ങും 100 മീറ്ററും 200 മീറ്ററും 5 കിലോമീറ്ററും എല്ലാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ഓവറോൾ ബോഡിയുടെ സ്ട്രെങ്തും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.